ഇന്നത്തെ പരിപാടി എന്താണെന്നറിയാവോ? ദാ നോക്കിക്കേ, ഒരു ഉണ്ണിക്കാമ്പൊക്കെ കൈ പിടിച്ചേക്കുവാ. ഇത് ഇന്ന് നമുക്ക് ഒരു മോരുകറി വെച്ചാലോ? ഇതൊന്ന് മുറിച്ചെടുക്കാവേ. പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ. പകുതി നമുക്ക് തോരൻ വെക്കാം. ഇങ്ങനെ ഒന്ന് നടുക മുറിച്ചിട്ട് ഒന്ന് ഇങ്ങനെ ഒന്ന് അരിഞ്ഞാൽ മതി. ഇനി നമുക്ക് ഒരു മൺകലത്തിലാണ് ഇന്ന് മോരുകറി ഉണ്ടാക്കുന്നത്. ഇതാ അതിലേക്കിട്ടു 2 തണ്ട് കറിവേപ്പില. പച്ചമുളകല്ല, ഞാൻ കാന്താരി അരയ്ക്കുന്നത് കൊണ്ട് പച്ചമുളക് ചേർക്കുന്നില്ല കേട്ടോ. കാന്താരി ആയതുകൊണ്ട് തേങ്ങയുടെ കൂടെ അരയ്ക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, കുറച്ച് മഞ്ഞൾപ്പൊടി, പാകത്തിന് വെള്ളം. മൂടി വെക്കണം. സ്റ്റൗ ഒക്കെ ഓൺ ചെയ്യാവേ. ഇതിനിത് വെന്തോട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് അരയ്ക്കാനുള്ള പരിപാടി. ഒരു മുറി തേങ്ങ അരച്ചതാണ് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി, 2 ചെറിയുള്ളി, ഇതാ 2 വെളുത്തുള്ളി, ഒരു പിഞ്ച് ചെറുജീരകം, ഇതാ ഇവിടെ ഒരു പിഞ്ച് കടുകുണ്ട് കേട്ടോ. പിന്നെ പാകത്തിന് കാന്താരിമുളക്. ഞാൻ ഇതിനെ നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരാവേ. ഇതൊന്ന് അരഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മുടെ എടുത്തു വെച്ചിരിക്കുന്ന തൈര് കണ്ടോ, ഈ തൈരും കൂടെ ചേർത്തങ്ങ് അരയ്ക്കണം കേട്ടോ. കറിയൊക്കെ കണ്ടോ, വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, വെന്തു. നമ്മൾ അരച്ചു കൊണ്ടുവന്നിരിക്കുന്നതാണ്. തേങ്ങയുടെ കൂട്ടത്തിൽ തേങ്ങ അരഞ്ഞു വന്നപ്പം തൈരും കൂടെ ചേർത്ത് അരച്ചു കൊണ്ടുവന്നതാണ്. ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തീ അപ്പോഴത്തേനൊന്ന് കുറച്ച് വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കണേ. നമ്മുടെ മോരുകറി ഒന്ന് ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്ക് പതിയെ സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. ചെറിയ തിള വന്നു കണ്ടോ, സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തു. ഇനി ഇതാ ഇപ്പുറത്തെ സ്റ്റൗവിൽ എണ്ണ ഒഴിക്കാം. ഒരു പിഞ്ച് ഉലുവ ഇട്ടു. ഉലുവ ഒന്ന് മൂത്ത് വന്നപ്പം ഇതാ കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടിക്കഴിഞ്ഞ് വറ്റൽമുളക് ഇട്ട് കൊടുത്തേ. 2-3 വറ്റൽമുളക് അങ്ങ് മുറിച്ചിട്ട് കൊടുത്തു. കുറച്ച് കറിവേപ്പിലയും കൂടെ. ഉണ്ണിക്കാമ്പ് അല്ലെങ്കിൽ വാഴപ്പിണ്ടി അല്ല, ഇതിനെന്തൊക്കെയാണോ പേര്, ഓരോ നാട്ടിലും ഓരോ പേരല്ലേ. അപ്പം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അത് വെച്ചിട്ടുള്ള ഒരു അടിപൊളി മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.